മനുഷ്യരക്ഷ അസാധ്യമാകത്തക്ക വിധം മനുഷ്യനെ കൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യിക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ചും അതിൻ്റെ വികലമായ ചിന്തകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നാം ചിന്തിക്കുന്നത്. അവിടുന്ന് ഇവിടുന്ന് കേട്ട കുറേ കാര്യങ്ങൾ പെറുക്കി വെച്ചിട്ട് ഞാനതാണെന്നങ്ങ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എന്തുണ്ടായി? കൺഫ്യൂഷൻ ഉണ്ടായി. ജീവദായകമായ ദൈവവചനത്തെ മാനുഷിക വചനമായി ചവിട്ടിത്താഴ്ത്തി മനുഷ്യരക്ഷ അസാധ്യമാക്കാനുള്ള കുനിഷ്ടബുദ്ധിയുടെ ഭാഗമാണ് പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തെ നിഷേധിക്കുക എന്നത്. അവർ പറയും പരിശുദ്ധാത്മ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഈസായിൽ വിശ്വസിക്കുന്നുണ്ട്, കന്യകാമറിയത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതാരാണ് പരിശുദ്ധാത്മാവ്, ആരാണ് ഈസാ നബി, ആരാണ് പരിശുദ്ധ കന്യകാമറിയം എന്നൊക്കെ നോക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ദൈവപുത്രനും ലോകരക്ഷകനുമായ ഈശോ മിശിഹ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 32-ാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ അത് അവനോട് ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യരക്ഷ അസാധ്യമാകത്തക്ക വിധം മനുഷ്യനെ കൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യിക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ചും അതിൻ്റെ വികലമായ ചിന്തകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നാം ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ആരാണ് പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കാണാൻ കഴിയും. സൃഷ്ടിയുടെ ആരംഭത്തിൽ ജലത്തിന് മീതെ സ്വയം ചലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവാത്മാവിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം വിവരിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൽ മനുഷ്യനെ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തിയതിന് ശേഷം ദൈവം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് തൻ്റെ ചൈതന്യം, തൻ്റെ ആത്മാവിനെ നിശ്വസിക്കുന്നത് നമുക്ക് കാണാം. തുടർന്നു വന്ന ചരിത്രത്തിൽ പ്രവാചകന്മാരിലൂടെയും സമൂഹ നേതാക്കന്മാരിലൂടെയും ദൈവാത്മാവ് മുഖേന പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാനായിട്ട് കഴിയും. ബെത്സാലേലിനെ പോലുള്ള ആളുകളെ പ്രത്യേകമായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചൈതന്യം കൊടുത്തുകൊണ്ട് സാക്ഷികൂടാരം നിർമ്മിക്കുക പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുന്നതും നമുക്ക് പഴയ നിയമത്തിൽ കാണാം. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ പഴയ നിയമത്തിലെ ചിന്ത വളരെ പഴയ 10-3000 വർഷം മുമ്പുള്ള ചിന്തകളാണ്. അന്നുള്ള മനുഷ്യരോട് സംസാരിച്ച രീതിയാണത്. അതുകൊണ്ട് ഗോത്രപരമായ വളരെയധികം ചിന്തകൾ നമുക്ക് പഴയ നിയമത്തിൽ കാണാം. എന്നാൽ അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വളരെ വിശദമായ ദൈവശാസ്ത്രപരമായ വളർന്ന ഒരു ചിന്ത നമുക്കവിടെ കാണാൻ സാധ്യമല്ല. എന്നാൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാര്യം വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. പുതിയ നിയമത്തിലും കർത്താവിൻ്റെ മനുഷ്യാവതാരം സാധ്യമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് കന്യകാമറിയത്തിലേക്ക് വരുമ്പോഴാണ് ഈശോ ജന്മമെടുക്കുന്നത്. തുടർന്ന് ഈശോ 30 വർഷക്കാലം ഈ ഭൂമിയിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുകയും തുടർന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം കൂടുതലായി സ്വീകരിച്ചുകൊണ്ട് തൻ്റെ മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത് നമുക്ക് കാണാം. ഈശോ ആത്മാവിൻ്റെ ചൈതന്യത്തോടുകൂടി യോർദാനിൽ നിന്ന് തിരിച്ചുപോയി. ആ ചൈതന്യത്തോടുകൂടിയാണ് ഈശോ ജീവിച്ചു കൊണ്ടിരുന്നത് എന്ന് നമുക്ക് ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ വായിക്കാനായിട്ട് കഴിയും. ഇനി സഭയുടെ ചരിത്രത്തിലേക്ക് വന്നാൽ ഈശോ തൻ്റെ പ്രവർത്തനം അവസാനിച്ച് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ആത്മാവിനെ ശിഷ്യർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ ആത്മാവ് കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യരിലേക്ക് ഇറങ്ങി വരികയും അവരെ ശക്തിപ്പെടുത്തുകയും അവരെ ധൈര്യപ്പെടുത്തി സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനത്തിന് മാനസാന്തരമുണ്ടാവുകയും അവർ ഈശോയിൽ വിശ്വസിക്കുകയും ചെയ്തു. തൽഫലമായി അവരെ ജ്ഞാനസ്നാനം കൊടുത്ത് സഭയിലേക്ക് സ്വീകരിക്കുന്നതും പരിശുദ്ധാത്മാവ് തന്നെയാണ്. ആദിമസഭയെ നയിച്ചിരുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന് അപ്പസ്തോല പ്രവർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തുടർന്ന് സഭ ഇങ്ങോട്ട് മുമ്പോട്ട് പോരുമ്പോൾ നമ്മുടെ സ്വന്തം ചരിത്രത്തിലേക്ക് നോക്കിയാൽ എന്താണ് കാണുക? നമ്മളെ സ്നാനപ്പെടുത്തി ഈ സഭയിലേക്ക് സ്വീകരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നമുക്ക് വ്യക്തമായിട്ട് വായിക്കാനായിട്ടാവും. തുടർന്ന് വരുമ്പോൾ ക്രിസ്തു ശിഷ്യരെ വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തി ഉറപ്പിച്ച് സാക്ഷ്യം വഹിക്കാനായിട്ട് അവരെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തു വിശ്വാസത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്ന അനേകം മഹാത്മാക്കളെ കണ്ടെത്താൻ കഴിയും. ഇത് ആര് കൊടുക്കുന്ന ധൈര്യമാണെന്ന് ചോദിച്ചാൽ അതാണ് പരിശുദ്ധാത്മാവ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും ഇന്നും മനുഷ്യർ തയ്യാറാകുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിഫലമായിട്ടാണ്. ഈ ആത്മാവിനെ കാത്തിരിക്കാനായിട്ടാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞത്. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 49-ാം വാക്യത്തിൽ ഇത് കാണാവുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ് നിത്യരക്ഷയ്ക്ക് അടിസ്ഥാനം. എന്നാൽ ആ രക്ഷ ഇന്ന് നമുക്ക് പ്രാപ്യമാക്കുന്നത് കൂദാശകളിലൂടെയും ദൈവവചനത്തിലൂടെയും സഭയിലൂടെയും സാധ്യമാക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് രക്ഷ അസാധ്യമാക്കുന്ന പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടാൻ കഴിയാത്തതായിട്ട് തീരുന്നത്.
ഖുർആനിൽ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ വിശുദ്ധിയുടെ ആത്മാവ് എന്നൊരു നാമം നമുക്ക് കാണാനായിട്ട് കഴിയും. റൂഹ് അൽ ഖുദ്സ് എന്ന് പറയും പരിശുദ്ധാത്മാവ്, റൂഹാന എന്ന് പറയും നമ്മുടെ ആത്മാവ്, റൂഹ് അൽ അമീൻ എന്ന് പറയും സത്യസന്ധനായ ആത്മാവ്, അൽ റൂഹ് the spirit ആത്മാവ് എന്ന് പറയും. നിങ്ങൾക്ക് പല ഭാഗങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. 16-ന്റെ 102, 26-ന്റെ 102, 92, 193, 2-ന്റെ 87, 2-ന്റെ 253, 5-ന്റെ 110, 19-ന്റെ 17 മുതൽ 19 വരെ, 78-ന്റെ 38, 97-ന്റെ 4, ഇങ്ങനെ പല പ്രാവശ്യം റൂഹ് അൽ ഖുദ്സ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഖുർആൻ സംസാരിക്കുന്നുണ്ട്. അള്ളായുടെ ആത്മാവിനെ ആദാമിലേക്ക് ഊതി എന്നാണ് ചില സൂറകൾ പറയുന്നത്. ഈസായെ പരിശുദ്ധാത്മാവ് റൂഹൽ ഖുദ്സ് വഴി ശക്തിപ്പെടുത്തി എന്നാണ് മറ്റ് ചില സൂറകൾ പറയുന്നത്, ആയത്തുകൾ പറയുന്നത്. ആത്മാവ് മനുഷ്യരൂപത്തിൽ മറിയത്തിന് മുമ്പേ സമീപേ വന്നു, തൻ്റെ ആത്മാവിനാൽ അല്പം മറിയത്തിലേക്ക് ഊതി എന്നൊക്കെയാണ് ഖുറാനിലെ ചില ടെക്സ്റ്റുകൾ പോകുന്നത്. ഇനി ഖുറാൻ്റെ 16-ന്റെ 102 വായിച്ചാൽ ഇങ്ങനെയാണത് വായിക്കുക. പറയുക, വിശ്വസിച്ചവരെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയും കീഴ്പ്പെട്ട് ജീവിക്കുന്നവർക്ക് മാർഗനിർദ്ദർശനവും സന്തോഷവാർത്തയും ആയിക്കൊണ്ടും സത്യപ്രകാരം പരിശുദ്ധാത്മാവ് നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് അത് ഇറക്കിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി 2-ന്റെ 87 വായിച്ചാൽ എന്താ കാണുക? മൂസായ്ക്ക് നാം ഗ്രന്ഥം നൽകി, അദ്ദേഹത്തിന് ശേഷം തുടർച്ചയായി നാം ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. മറിയാമിൻ്റെ മകനായ ഈസായ്ക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും അദ്ദേഹത്തിന് നാം പരിശുദ്ധാത്മാവിൻ്റെ പിൻബലം നൽകുകയും ചെയ്തു എന്നാണ്. നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കും, അതായത് പരിശുദ്ധാത്മാവ് തന്നെയാണെന്ന് വിചാരിക്കും. ഇനി വേറെ ഇതിലും കൂടുതൽ സംശയകരമായ ടെസ്റ്റുകളുണ്ട്. 97-4 ഇങ്ങനെയാണ്: മലക്കുകളും ആത്മാവും അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങി വന്നു. മലക്കുകളും ആത്മാവും. ഈ 78:37 വായിക്കുന്നത് എങ്ങനെയാണ്? റൂഹും മലക്കുകളും അണിയണിയായി നിൽക്കുന്ന ദിവസം പരമകാരുണികനായ അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ളവനും സത്യം പറഞ്ഞിട്ടുള്ളവനുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല. ഈ പ്രകടനം കാണുമ്പോൾ പരിശുദ്ധാത്മാവ് ഖുറാനിലുണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കും, നമ്മൾ വിചാരിക്കും. അവർ പറയും പരിശുദ്ധാത്മാവ് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഈസായിൽ വിശ്വസിക്കുന്നുണ്ട്, കന്യകാമറിയത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതാരാണ് പരിശുദ്ധാത്മാവ്, ആരാണ് ഈസാ നബി, ആരാണ് പരിശുദ്ധ കന്യകാമറിയം എന്നൊക്കെ നോക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. പരിശുദ്ധ കന്യകാമറിയം വളരെ വ്യത്യസ്തയായ ഒരു വ്യക്തിയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്.
നമ്മൾ ഖുർആൻ വായിച്ച് വായിച്ച് ചെല്ലുമ്പോൾ ആരാണ് ഈ റൂഹ് അൽ ഖുദ്സ്, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ റൂഹാന, നമ്മുടെ ആത്മാവ്, സത്യസന്ധനായ ആത്മാവ് എന്നൊക്കെ പറയുന്ന നോക്കിയാൽ അത് ജിബ്രീലാണെന്ന് മനസ്സിലാവും. എന്തിനാണ് ഇവർ വേറെ വേറെ പറഞ്ഞതെന്ന് നമുക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ അറിയാം. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ജിബ്രീൽ ദൂതനാണ്. അള്ളാഹുവിൽ നിന്ന് സന്ദേശങ്ങൾ പ്രവാചകന്മാരിലേക്ക് എത്തിക്കുന്ന ഒരു ദൂതനാണ് ഖുറാനിലെ പരിശുദ്ധാത്മാവ്. ജിബ്രീലാണ് പരിശുദ്ധാത്മാവെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പാറക്ലേത്തായെക്കുറിച്ച് പറയുന്നുണ്ട്, സഹായകനെക്കുറിച്ച് പറയുന്നത്. അതാരാണ്? അവർ പറയുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 14:16 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടിയായിരിക്കാൻ മറ്റൊരു സഹായകനെ, ഒരു പാറക്ലേത്തായെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇനി അവർ നമ്മളോട് വന്ന് പറയും, ഈ ടെക്സ്റ്റ് വായിക്കേണ്ടത് പാരക്ലേത്തോസ് എന്നല്ല, പെരിക്ലിത്തോസ് എന്നാണ്, അല്ലെങ്കിൽ പെരിക്ലുത്തോസ് എന്നാണെന്ന് പറയും. ഇനി അതിൻ്റെ അർത്ഥം അവർ പറയുന്നത് സ്തുതിക്കപ്പെട്ടവൻ എന്നാണ്. സ്തുതിക്കപ്പെട്ടവൻ എന്ന വാക്ക് അറബിയിൽ നോക്കിയാൽ അഹമ്മദ് എന്നാണ്. അഹമ്മദ് എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ വേറൊരു പദമാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് ഖുറാനിൽ തന്നെയുണ്ട്. 61:6 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: മറിയാമിൻ്റെ മകൻ ഈസ പറഞ്ഞ സന്ദർഭവും ഇസ്രായേൽ സന്തതികളെ എനിക്ക് മുമ്പുള്ള തൗറാത്തിനെ സത്യപ്പെടുത്തുന്നവനായിക്കൊണ്ടും എനിക്ക് ശേഷം വരുന്ന അഹമ്മദ് എന്ന പേരുള്ളൊരു ദൂതനെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ടും നിങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതനായി നിയോഗിക്കപ്പെട്ടവനാകുന്നു ഞാൻ എന്ന് ഖുറാനിൽ തന്നെ, ഇപ്പോഴുള്ള ഖുറാനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് അവർ വാദിക്കുന്നത് എങ്ങനെയാണ്? പാരക്ലേത്തോസ് വരേണ്ടത് ക്രിസ്തു പോയി കഴിഞ്ഞിട്ടാണ്. ഈശോയുടെ ഒരു വചനമെടുത്തിട്ടാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 16:7 ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല, ഞാൻ പോയാൽ അവനെ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കും. അപ്പോൾ ക്രിസ്തു പോയതിന് ശേഷം വരണം. എന്നാൽ ക്രിസ്തുവിടെ ഉള്ളപ്പോൾ പരിശുദ്ധാത്മാവിടെ ഉണ്ടായിരുന്നവർ വാദിക്കും. കാരണം എന്താണ്? പരിശുദ്ധനെ അവരെ ഗർഭം ധരിച്ചത് ആത്മാവിൽ നിന്നാണ്. ഈശോ സ്നാനപ്പെട്ടപ്പോൾ ആത്മാവിടെ ഉണ്ടായിരുന്നു. ശിഷ്യന്മാർക്ക് ആത്മാവിനെ ഈശോ കൊടുത്തു. അതുകൊണ്ട് സഭ പറയുന്ന പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവല്ലെന്നാണ് അവരുടെ വാദം. ഇനി തുടർവാദം പോകുന്നത് എങ്ങനെയാണ്? ആത്മാവ് ഒരു പ്രവാചകനാണ്. അതിന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യമാണ് അടിസ്ഥാനമായിട്ട് അവരെടുക്കുന്നത്.
അനേകം ആത്മാക്കളുണ്ടെന്നും അവ വ്യാജപ്രവാചകന്മാരാണെന്നും യോഹന്നാൻ പറയുന്നുണ്ട് എന്നാണ് അവരുടെ വാദം. ടെസ്റ്റ് വായിക്കുന്നത് എങ്ങനെയാണ്? എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, സെമിക്കോളൻ. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിച്ചറിയുവിൻ. പല വ്യാജപ്രവാചകന്മാരും ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് ദൈവവചനം. അതിനെ കഷ്ണം മുറിച്ചെടുത്തിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇനി അടുത്ത അവരുടെ വാദം ആത്മാവ് കുറ്റം വിധിക്കുമെന്നാണ്. ആത്മാവെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് മുഹമ്മദാണ്. മുഹമ്മദ് യഹൂദരെ കുറ്റം വിധിച്ചു, കാരണം അവർ ഈസായെ പ്രവാചകനായിട്ട് സ്വീകരിച്ചില്ല എന്ന് പറയും. ക്രിസ്ത്യാനികളെ ആത്മാവ് കുറ്റം വിധിച്ചു, കാരണം അവർ ഈസായെ ദൈവമാക്കി മാറ്റി. ഇനി ഇതെന്തൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണണമല്ലോ. ഒന്നാമത്, പെരിക്ലിത്തോസ് അല്ലെങ്കിൽ പെരിക്ലൂത്തോസ് എന്നൊരു വാക്ക് ഗ്രീക്കിലില്ല. നിങ്ങൾക്ക് പോയി ഡിക്ഷണറി നോക്കി തപ്പി കണ്ടുപിടിക്കാം, അങ്ങനെ ഒരു വാക്കില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പൂർണ്ണമായ മാനുസ്ക്രിപ്റ്റ് 200 AD നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. 200 AD ഖുർആൻ എഴുതപ്പെട്ടതെന്നാണ്. 7-ാം നൂറ്റാണ്ടെന്ന് അവർ പറയും. 9-ാം നൂറ്റാണ്ടിൽ ചെന്നാൽ ചില മാനുസ്ക്രിപ്റ്റ് കാണാൻ കിട്ടുള്ളൂ. ഇനി ഖുറാനിൽ അള്ളാഹു മുഹമ്മദിനെ വിളിക്കുന്നത് മുഹമ്മദ് എന്ന് തന്നെയാണ്, അഹമ്മദ് എന്നല്ല. ഇവരുടെ ഹിജ്റ വർഷം 125 മുമ്പ് അഹമ്മദ് എന്ന പേര് ഒരു സ്ഥലത്ത് പോലും ഡോക്യുമെൻ്റ് ചെയ്തിട്ടില്ല. അഹമ്മദ് എന്ന പേരേ ഇല്ലായിരുന്നു. എന്നാൽ മുഹമ്മദ് ഇഷ്ടം പോലെ കാണാമെന്ന് നിങ്ങൾ ഇബിൻ സാദിൻ്റെ തബക്കത്ത്, അതായത് കാലമനുസരിച്ച് ജീവചരിത്രം പറയുന്ന ഗ്രന്ഥങ്ങളാണ് തബക്കത്ത് എന്നവർ പറയുന്നത്. അതിനകത്ത് പറഞ്ഞ ഇഷ്ടം പോലെ മുഹമ്മദുണ്ട് 125 മുമ്പ്, 200-ന് മുമ്പ്. എന്നാൽ അഹമ്മദ് എന്ന പേരേ കാണാനില്ല. ഖുറാൻ ഇനി അതിനെ കൂടി ഒരു തെളിവ്, ഖുറാൻ 61:6 ആണ് നേരത്തെ നമ്മൾ പറഞ്ഞത് അഹമ്മദിനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ ആയത്ത് തെറ്റാണെന്നാണ് മുഹമ്മദിൻ്റെ കൂടെ നടന്ന ഉബൈ ബിൻ ഖാബ് പറയുന്നത്. അതിനകത്ത് അഹമ്മദ് എന്നുള്ള പേരുമില്ല. ആ സ്ഥാനത്ത് ഒരു സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മാറ്റിയാണ് ഉസ്മാൻ ക്രോഡീകരിച്ചതെന്നാണ് മുഹമ്മദിൻ്റെ കൂടെ നടന്ന ഉബൈ ബിൻ ഖാബ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഈ വേരിയൻ ടെസ്റ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് മുസ്ലിം നോയൽ റോബിൻസണിൻ്റെ Christ in Islam and Christianity 1991 publish ചെയ്തതാണ് അമേരിക്കയിൽ. പുസ്തകം നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇനി ബൈബിൾ എടുത്തുകൊണ്ടാണല്ലോ ഇവർ ചോദ്യം ചെയ്യാൻ വരുന്നത്. ബൈബിൾ രക്ഷയ്ക്ക് വേണ്ടി ദൈവം എഴുതിയതാണ്, പരിശുദ്ധാത്മാവ് എഴുതിയതാണ്. അതെടുത്തുകൊണ്ട് തന്നെയാണ് പ്രയോഗിക്കുന്നത്. ആ 14-ാം അധ്യായം 15 മുതൽ 18 വരെ ഇരുത്തി അങ്ങ് വായിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെയാണ് ടെസ്റ്റ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. 16-ാം വാക്യം, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടിയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവർ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ, ആത്മാവിനെയാണ്, പ്രവാചകനെയല്ല, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല.
കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ഈശോ ഞാൻ പോയാൽ അയക്കുമെന്ന് പറഞ്ഞാൽ, പോകുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഇവിടെ വിട്ടുപോകുന്ന കാര്യമല്ല കർത്താവ് പറഞ്ഞത്. ഞാൻ പീഡ സഹിച്ച് മരിച്ച് സ്വർഗത്തിൽ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കുന്നതിനെക്കുറിച്ച് പറയുന്ന അധ്യായമാണ് 14-ാം അധ്യായം. അവിടെ ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്ത് പാപത്തിന് പരിഹാരം ചെയ്ത് സ്ഥലമൊരുക്കി കഴിയുമ്പോഴാണ് ഈശോ ശിഷ്യരെ കൂട്ടിക്കൊണ്ടുപോകുന്ന കാര്യം പറയുന്നത്. അവിടെയാണ് ഈശോ പോകുന്ന കാര്യം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പീഡാസഹന മരണങ്ങളിലൂടെ കടന്നുപോയി കഴിയുമ്പോൾ അവർക്ക് ആത്മാവിനെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ആ ആത്മാവിനെ കൊടുക്കലാണ് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ 20-ാം അധ്യായത്തിൽ കാണുന്നത്. എന്നേക്കും ശിഷ്യരോട് കൂടിയായിരിക്കാൻ ഒരിക്കലും മുഹമ്മദിന് കഴിയില്ലെന്ന് ഉറപ്പാണല്ലോ. കാരണം മുഹമ്മദ് ജനിക്കുന്നത് 7-ാം നൂറ്റാണ്ടിലാണ്. മുഹമ്മദ് വരുന്നത് വരെ ജെറൂസലേമിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനല്ലോ ശിഷ്യന്മാരോട് പറഞ്ഞത്. ഇവരുടെ വാദങ്ങളെല്ലാം കേൾക്കുമ്പോൾ അത് ശരിയല്ലേ എന്ന് ഈ ചഞ്ചലചിത്തരായിട്ടുള്ള വിശ്വാസികൾക്ക് തോന്നും. ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രം പോരാ, അതിനനുസരിച്ച് ചിന്തിക്കാനും വിശ്വസിക്കാനും സത്യദൈവത്തെ അന്വേഷിക്കാനും നമ്മൾ തയ്യാറാവുകയും വേണം. പരിശുദ്ധാത്മാവിനെ നിഷേധിക്കാൻ, പരിശുദ്ധാത്മാവിന് ദൈവത്തെ നിഷേധിക്കാൻ സഭാശത്രുക്കളും ദൈവത്തിൻ്റെ ശത്രുക്കളും ഉപയോഗിക്കുന്നത് സഭയുടെ ബൈബിളും സഭയുടെ പ്രമാണരേഖകളുമാണ്. ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് പറയുന്ന വത്തിക്കാൻ കൗൺസിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ക്രിസ്തുവിൻ്റെ ദൈവത്തെ നിഷേധിക്കാനായിട്ട് അവർ വാദങ്ങൾ കണ്ടെത്തുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധാത്മ നിഷേധിക്കുന്ന വ്യക്തമായ അജണ്ടയുണ്ട്. മത്തായിയുടെ സുവിശേഷവും ലൂക്കായുടെ സുവിശേഷവും വായിച്ചാൽ നമ്മളെന്താ മനസ്സിലാകുന്നത്? പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ദൈവപുത്രൻ ഭൂമിയിൽ ജന്മമെടുക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിൻ്റെ തലയറുത്താലേ ഇയാൾ മനുഷ്യനാണെന്ന് പറയാൻ കഴിയൂ. ദൈവപുത്രനാണെന്ന് പറയാതിരിക്കണമെങ്കിൽ ആത്മാവ് വന്നില്ലെന്ന് പറയണം. അതിനാണ് ജിബ്രീലൊക്കെ അകെ മാറ്റിയെടുക്കുന്നത്. ക്രിസ്തുവിൻ്റെ ദൈവത്തെ നിഷേധിക്കാനുള്ള ഏക അജണ്ടയുടെ ഭാഗമാണ്. ഇതെവിടുന്ന് വരുന്നതാണെന്നറിയാമോ? നമ്മൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായമോ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായമോ വായിച്ചാൽ അവിടെ ഒരു പരീക്ഷകൻ കർത്താവിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കർത്താവ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ സ്വരം വരികയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ് എന്ന് സ്വരം വന്നു കഴിയുമ്പോൾ ഈശോ തന്നെ തൻ്റെ പുത്രത്വത്തെക്കുറിച്ച് ഒരു സന്തോഷത്തോടുകൂടി അവനതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആ സമയത്ത് പരീക്ഷകൻ വന്ന് പറയുന്നതാണ്, നീ ദൈവപുത്രനാണെങ്കിൽ കല്ലുകളപ്പമാകാൻ പറയുക എന്നാണ്.
ഈ പരീക്ഷകൻ്റെ ഏക പ്രശ്നം നീ ദൈവപുത്രനാണോ എന്നുള്ളതാണ്. തെളിയിച്ച് കാണിക്കുക. എന്നിട്ടത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നീ ഒരു മിനിറ്റ് എന്നെ ഒന്ന് ആരാധിച്ചാൽ മതി, ഇതെല്ലാം നിനക്ക് തരാം. ഇത്രയല്ലേ ഖുറാനിലും പറഞ്ഞുള്ളൂ. ആ ഒരു ദൈവപുത്രത്തെ നിഷേധിച്ചു, അങ്ങോട്ടൊന്ന് ആരാധിച്ചാൽ എന്ത് വേണമെങ്കിലും തരാമെന്നുള്ള ഒരു ദൈവശാസ്ത്രമല്ലേ അതിനകത്തുള്ളൂ. അത് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ദൈവശാസ്ത്രവുമായിട്ട് എവിടെയെങ്കിലും പാസ്സാകുമോ? പത്രോസിൻ്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 20, 21 വാക്യങ്ങൾ വായിച്ച് നമ്മളെന്താ മനസ്സിലാക്കുന്നത്? പരിശുദ്ധാത്മാവാണ് മനുഷ്യരെ പ്രചോദിപ്പിച്ച് ജീവദായകമായ ദൈവം വചനം എഴുതിയത്. അങ്ങനെ പരിശുദ്ധാത്മാവ് എഴുതിച്ച വചനം പരിശുദ്ധാത്മാവിൻ്റെ തലയം കട്ട് ചെയ്ത് കളഞ്ഞാൽ വചനം മാനുഷികമായി. ജീവദായകമായ ദൈവവചനത്തെ മാനുഷിക വചനമായി ചവിട്ടിത്താഴ്ത്തി മനുഷ്യരക്ഷ അസാധ്യമാക്കാനുള്ള കുനിഷ്ഠബുദ്ധിയുടെ ഭാഗമാണ് പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തെ നിഷേധിക്കുക എന്നത്. അതിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ച് സ്വന്തമായി അഡ്രസ്സ് ഉണ്ടാക്കാൻ. ഇസ്രായേലിന് വളരെ വിദൂരമായ മെക്കയിൽ അവിടുത്തെ 367 ദേവന്മാരിൽ ഒരാളായ അള്ളാഹുവിൻ്റെ ആരാധകനായ സ്വന്തം പേരിൽ പോലും അബ്ദുള്ളായുടെ മകനായ മുഹമ്മദ് എങ്ങനെയാണ് ഇസ്രായേലിന് നൂറ്റാണ്ടുകൾക്കും സഹസ്രാബ്ദങ്ങൾക്കും മുമ്പ് വെളിപ്പെട്ട യാഹ്വയുടെ പ്രവാചകനാകുന്നത്? എന്ത് ബന്ധമാണ് അതിനകത്തുള്ളത്? എന്ത് ബന്ധമാണുള്ളത്? ഇനി ബന്ധമുണ്ടെന്ന് നിങ്ങൾ സ്ഥാപിച്ചാൽ തന്നെ എന്ത് യോജിപ്പാണ് ഇത് തമ്മിലുള്ളത്? ക്രിസ്തുവിനെ ദൈവമായി ദൈവപുത്രനായി സ്വീകരിക്കുന്നവർക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധാത്മാവാരാണെന്നൊരു ചെറിയ നിർവചനം പറയുകയാണെങ്കിൽ, എല്ലാറ്റിനും ജീവൻ നൽകുന്ന ദൈവവും മൃതമായവയെല്ലാം പുനർജീവിപ്പിക്കുന്നവനും, നമ്മൾ എസെക്കിയേലിൻ്റെ പുസ്തകത്തിലോ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിലോ ഒക്കെ നമുക്ക് കാണാം. എന്നും ക്രിസ്തു ശിഷ്യരോടൊത്തുള്ള സഹായകനും സർവ്വനന്മകളുടെയും പ്രാരംഭകനുമാണ് പരിശുദ്ധാത്മാവ്. ഇനി ഈശോ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് പല പ്രാവശ്യം കൊടുത്തതെന്നാണല്ലോ ചിന്തിക്കുന്നത്. ശിഷ്യന്മാർക്ക് ആദ്യം യോഹന്നാന്റെ സുവിശേഷത്തിൽ ശിഷ്യരിൽ ആവസിച്ചു, പിന്നീട് അപ്പസ്തോലന്മാർക്ക് പൊതുവെ കൊടുത്തു എന്ന് പറയും. എന്താണ് യോഹന്നാന്റെ സുവിശേഷം സംഭവിച്ചിരിക്കുന്നത്? സുവിശേഷങ്ങൾ നമ്മൾ വെച്ചാൽ ലൂക്കയുടെ എല്ലാ സുവിശേഷവും ഈശോയുടെ ഈ ലോകത്തുള്ള പ്രവർത്തനമാണ് പറയുന്നത്.
ഈശോ ഈ ലോകത്തിൽ പ്രവർത്തിച്ചത് മരിച്ചു പോയ മനുഷ്യന് ജീവൻ നൽകാനാണെന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം എഴുതി വരുന്ന സുവിശേഷകൻ പറയുന്നത്. ഈശോ ഈ ലോകത്ത് വന്ന് മനുഷ്യരുടെ പാപത്തിന് പരിഹാരം ചെയ്തതിന് ശേഷം, മനുഷ്യനെ ഒരുക്കിയതിന് ശേഷം അവരിലേക്ക് നിശ്വസിക്കുമ്പോൾ ആദിയിലെന്നതുപോലെ ആ ശിഷ്യരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ ആ ശിഷ്യന്മാർ ആദിയിൽ ആദത്തിന് ഹവ്വായ്ക്ക് കൊണ്ടുവന്ന ഒരു വിശുദ്ധിയിലേക്ക് ഉയർത്തപ്പെട്ടു. അതായത് അവരെ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ സഭയൊന്നുമായിട്ടില്ല. സഭ ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയായിരിക്കും. കാരണം എല്ലാ പ്രാരംഭവും പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഇനി ഈ ശിഷ്യരെ ഉപയോഗിച്ചുകൊണ്ടാണ് സഭ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എന്തൊരു പ്രസ്ഥാനം തുടങ്ങിയാലും ഉടനെ അങ്ങ് കടിച്ചുകൂടി അങ്ങ് തുടങ്ങുകയല്ലല്ലോ. നമ്മൾ ഒരു ടീം തയ്യാറാക്കിയാണ് തുടങ്ങുന്നത്. എന്ത് കാര്യമായാലും ഈശോ ശിഷ്യന്മാരെ ഒരുക്കി അവരെ കൂടെ കൊണ്ടുവന്ന് ഒരുക്കിയിട്ട് അവരുടെ പാപം മോചിച്ച് ആത്മാവിനെ അവർ വർഷിച്ചു. അതോടുകൂടി സുവിശേഷം അവസാനിച്ചു. ഇനി പരിശുദ്ധാത്മാവ് വരുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അവർക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. അവരുടെ കൂടെ പരിശുദ്ധ അമ്മയും ഉണ്ടായിരുന്നു. തുടർന്ന് സഭയുടെ ആരംഭം കുറിക്കാൻ സമയമായപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഈ ശിഷ്യരിലേക്കും അമ്മയിലേക്കുമാണ് പരിശുദ്ധാത്മാവ് വന്നത്. അമ്മയിലേക്ക്, പരിശുദ്ധ മറിയത്തിലേക്ക് വന്നു എന്നവിടെ പറഞ്ഞിട്ടില്ല. സഭയിലേക്ക് പരിശുദ്ധാത്മാവ് വന്നു. അപ്പോൾ അവിടെ എല്ലാവരിലേക്കും വന്നു കഴിയുമ്പോഴാണ് ഇവർ പ്രസംഗിക്കുന്ന ദൈവവചനം ദൈവത്തിൻ്റെ വചനമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആ സമൂഹത്തിന് കിട്ടുന്നത്. അങ്ങനെയാണ് സഭ ജന്മമെടുക്കുന്നത്. സഭയുടെ ജന്മമുള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും പ്രാരംഭകനായ പരിശുദ്ധാത്മാവ് അവിടെ ഉണ്ടാവണം. അവിടെ പരിശുദ്ധാത്മാവ് രണ്ടാം പ്രാവശ്യത്തിലേക്ക് വന്നോ എന്നുള്ളതല്ല ചോദ്യം. അത് സഹായകനാണ്, അവരുടെ കൂടെ നടക്കുന്നവനാണ്, അവർക്ക് ചോദിക്കാം. പക്ഷേ സഭ ആരംഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. മറിയത്തിലേക്ക് പല പ്രാവശ്യം വന്നെന്നും ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. മറിയത്തിൻ്റെ കൂടി പ്രാർത്ഥനയുടെ ഫലമായിരുന്നു വാസ്തവത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. നിങ്ങൾ നഗരത്തിൽ തന്നെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോ പറഞ്ഞത്. അവർ ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ആത്മാവ് അവർക്ക് കൃപ നൽകുകയും ചെയ്തു. ഇനി ആത്മാവിൻ്റെ ഫലങ്ങളും മുഹമ്മദിനെയും കൂടെ നമുക്കൊന്ന് നോക്കിയാൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമാവും. ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഗലാത്യക്കാർ ലേഖനം 5-ാം അധ്യായം 22-ഉം 23-ലും പറഞ്ഞിട്ടുണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഇതിലെത്ര ഗുണങ്ങൾ മുഹമ്മദിലുണ്ടായിരുന്നു? ഏശയ്യായുടെ പുസ്തകം 11-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ വായിച്ചാൽ ആത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭയത്തിൻ്റെയും ആത്മാവ്.
ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അത് ഒന്ന് സംഗ്രഹിക്കുന്നത് ഇങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കരുതുന്നത്. ഒന്നാമതായി, ആ മനുഷ്യരക്ഷയുടെ അടിസ്ഥാനം ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും കുരിശുമരണവുമാണ്. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യാവതാരത്തെയും രക്ഷയുടെ സുവിശേഷത്തെയും, അതായത് ദൈവവചനത്തെയും നിരസിക്കാനും മനുഷ്യരക്ഷ അസാധ്യമാക്കി തീർക്കാനുമാണ് ഖുറാൻ പരിശുദ്ധാത്മാവിനെ ജിബ്രീലാക്കി മാറ്റിയതും ആത്മാവിൻ്റെ സ്ഥാനത്ത് മുഹമ്മദിനെ സഹായകനായി പ്രതിഷ്ഠിച്ചതും. ഇത് തിരിച്ചറിഞ്ഞിരിക്കണം. ഇത് പൊറുക്കപ്പെടാൻ കഴിയാത്ത വിഗ്രഹാരാധനയാണ്. ക്രിസ്തു ദൈവവും രക്ഷകനുമാകയാൽ ക്രിസ്തുവിൻ്റെ ദൈവപുത്രത്വത്തിനെതിരെ സാക്ഷി നൽകുന്ന ഖുറാനിലെ ബൈബിളിലേതിന് സമാനമായ വചനങ്ങൾ പരീക്ഷകൻ്റെ കയ്യിലിരിക്കുന്ന അപൂർണമായ ബൈബിളാണ്. ക്രിസ്ത്യാനിയും ഏതൊരു വിശ്വാസിയും എന്നും അതിജീവിക്കേണ്ട പ്രലോഭനമാണത്. സത്യം തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് യേശു ക്രിസ്തു സാധ്യമാക്കിയ രക്ഷ സ്വന്തമാക്കാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.